എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഭരണി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പുതുവർഷം നല്ലതാണോന്ന് അറിയണ്ടേ? സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുമെങ്കിലും ഇവരുടെ അന്തരംഗ മോഹത്തിനനുസൃതമായി ഉയരുവാൻ കഴിഞ്ഞുവെന്ന് വരില്ല. പൊതുവിൽ ഇവർ എന്ത് കാര്യം ആര് പറഞ്ഞാലും അതിന് വിപരീതമായി ചിന്തിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അതുപോലെ ശത്രുക്കളുമായുള്ള പിണക്കത്തിനൊക്കെ ഒരു നിവൃത്തി ഉണ്ടാവുന്ന മാസമായിരിക്കും. മാനസികമായ സമ്മർദ്ദങ്ങൾ എപ്പോഴും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും അതിനെല്ലാം അതൊരു എന്താ പറയുക, മറ്റൊരാൾ പുറകെ എത്തണം അല്ലെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന പ്രകൃതമായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ കുടുംബത്തിലുള്ളവർ തമ്മിലാണെങ്കിൽ പോലും അവരോടാണെങ്കിൽ പോലും ഒരു സ്വൈര്യം കൊടുക്കാത്തൊരവസ്ഥയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതം ഉണ്ടാവും. അതൊന്ന് മാറ്റുന്നത് ജീവിതത്തിൽ ഒരു കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു യോജിപ്പുണ്ടാവാൻ വളരെ നല്ലതായിരിക്കും. എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ കലപില പറഞ്ഞ് മാനസികമായിട്ട് നമ്മളോട് ഒത്തു നിൽക്കുന്നവരെ അകത്തി വിടുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടാവില്ല, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. ഒരുപക്ഷെ മറ്റുള്ളവരത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് വെറുതെ സമയം കളയാതെ കണ്ട് കുറച്ചും കൂടി മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആത്മീയ തലത്തിൽ നിങ്ങളൊന്ന് ഉയരുവാൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കുന്നതായിട്ട് കാണും. പൊതുവിൽ ഭരണി നക്ഷത്രക്കാർക്ക് വിവാഹം വൈകിയൊക്കെയാണ് നടക്കാറല്ലേ? നേരത്തെ വിവാഹം നടക്കുന്നവരുമുണ്ട്. മാനസികമായ സമ്മർദ്ദങ്ങളായിരിക്കും അധിക സമയം അവരെ ഭരിക്കുന്നത്. എന്ത് ചെയ്താലും എന്ത് പറഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ എത്ര ഉപദേശിച്ചാലും ഇവരുടെ ഉള്ളിൽ ഇവരുടേതായ ഒരു ചിന്തയായിരിക്കും എപ്പോഴും മുന്നിട്ട് നിൽക്കുക.
മാനസികമായിട്ടൊന്നും ആരുടെയും ഉപദേശങ്ങളൊന്നും ഇവർ കേൾക്കില്ല. പിന്നെ ചിലരോട് എതിർക്കാൻ വയ്യാത്തത് കൊണ്ട് ഇവർ കേൾക്കുന്നത് പോലെ അങ്ങോട്ട് നടിക്കും. അതിപ്പോ പെറ്റ അമ്മയാണെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾക്ക് ഇവരെന്തെങ്കിലുമൊക്കെ ഒരു മറുപടിയായിരിക്കും. എന്നുവെച്ചാൽ ഇച്ചിരി ദേഷ്യപ്പെട്ട അല്ലെങ്കിൽ ഒരു ഗുണിഷ്ട് പിടിച്ച മറുപടിയായിരിക്കും ഇവർ കണ്ടുവയ്ക്കുക. പൊതുവിൽ ആരോടും ഒരു സ്നേഹമില്ലാത്ത നക്ഷത്രക്കാരായിരിക്കും ഭരണി നക്ഷത്രക്കാര്. ഇവർക്ക് കാര്യലാഭമുണ്ടാവുന്ന അല്ലെങ്കിൽ ഇവർക്ക് നേട്ടമുണ്ടാവുന്ന ഒരു എന്താ പറയാ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടായിരിക്കും ഇവർ മുന്നോട്ട് പോവുക. അങ്ങനെ ഇല്ലാത്തവരെ ഇവരങ്ങനെ കൂടെ കൂട്ടാറില്ല. എന്നാൽ ചിലരോട് ഇവർക്ക് പെട്ടെന്ന് അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിതൊന്നും പ്രതീക്ഷിച്ചിട്ടും ആവണമെന്നില്ല. മാനസികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിലും അല്ലെ വളരെയധികം ബുദ്ധിമുട്ടുകളും ഇവരെ ഇങ്ങനെ ആക്കിയത് ഈ ഇവരുടെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ കൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഒരു സുപ്രഭാതം തൊട്ട് ഭരണി നക്ഷത്രക്കാർ മൊത്തം പ്രശ്നക്കാരാണെന്നല്ല. എല്ലാവരും ഒന്നും ഇങ്ങനെ ആവില്ല കേട്ടോ. അത് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം ജീവിത സാഹചര്യങ്ങളായിരിക്കും ജീവിതത്തെ തന്നെ മടുപ്പിക്കുന്ന രീതിയിൽ ഇവരെ ചിന്തിക്കാനുള്ള പ്രേരണ ഉണ്ടാക്കി കൊടുത്തത്. ചുറ്റും നിൽക്കുന്നവരുടെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ ഇവരാവോളം സഹിച്ചിട്ടുണ്ടാവാം. മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെ ഇവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എന്ത് ഗുണം മനസാക്ഷി വെച്ചൊരാൾക്ക് ചെയ്താലും അതിൽ നിന്നെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെ തന്നെയാണ് ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ ഇവരുടെ കുറ്റമൊന്നുമല്ല. ഭരണി നക്ഷത്രത്തിന്റെ കുഴപ്പമോ ഭരണി നാളിന്റെ കുഴപ്പമോ ഒന്നുമല്ല. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ഏതറ്റം വരെ പോയി വിജയിപ്പിച്ചു കൊണ്ടുവരാൻ കെൽപ്പുള്ളവരാണ് ഭരണി നക്ഷത്രക്കാര്. ഈ 1200-ാം ആണ്ടിലും വളരെ നല്ല ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടെങ്കിൽ പോലും ചില വാക്കുകൾ കൊണ്ട് ആ കിട്ടുന്ന ഗുണങ്ങളെല്ലാം കളയുവാനും സാധ്യതയുണ്ട്. മാനസികമായി കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിലും പുതിയ സ്ഥലം, വീട്, വാഹനം, വിവാഹം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാത്തവർക്ക് നടക്കാനുള്ള സാധ്യതയേറെയുണ്ട്. തൊഴിൽപരമായി ഉയർച്ച, അല്ലെങ്കിൽ വിദേശ യോഗം, അല്ലെങ്കിൽ വിദേശത്തു നിന്ന് ധനം വരുവാനുള്ള യോഗം, ഇതൊക്കെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ നടപ്പിലാവുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് മുന്നിട്ട് പോകുന്നതിനും അല്ലെങ്കിൽ അതിൽ നല്ല രീതിയിലുള്ള വിജയം നേടുന്നതിനൊക്കെ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തങ്ങളെ പ്രണയിക്കുന്നവരോട് അല്ലെങ്കിൽ തങ്ങളോട് അടുപ്പമുള്ളവരോട്, പ്രണയം എന്ന് പറയുമ്പോൾ ആണിനും പെണ്ണിനും തോന്നുന്ന ആ ഒരു പ്രണയമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പ്രണയം എന്ന് പറയുന്ന ആത്മാർത്ഥമായി മനസ്സിന്റെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു സ്നേഹമുള്ളവരോട് എന്ത് തുറന്നു പറയുന്ന പ്രകൃതക്കാരുമാണ് ഇവര്. അത് പലപ്പോഴും ഇവർക്ക് ചിലപ്പോൾ പണി കിട്ടാറുമുണ്ട്. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഏറി വരുമ്പോൾ ഇവര് എന്തു പറയുകയും പിന്നീട് അതിനെക്കുറിച്ച് വളരെയധികം ദുഃഖം അനുഭവിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരുമായിരിക്കും. ജീവിതത്തിലെ ഒരു കര പറ്റുന്നതിന് വേണ്ടി അത്യധികം കഷ്ടപ്പാട് ചെയ്താലും ലാസ്റ്റ് ഇവർക്ക് ഒന്നും മീതി ഉണ്ടാവാൻ പ്രയാസമാണ്.
കാരണം ഓരോരോ കാര്യങ്ങൾക്കെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടേതായിട്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നതായിരിക്കും വളരെയധികം ശരി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിജയിപ്പിച്ചുകൊണ്ട് വരിക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം പല്ലവിയാണ്, അല്ലെ ഒരു നേട്ടമാണ്. ഈ വർഷത്തിന്റെ ആദ്യ സമയങ്ങളിൽ കുറെ ക്ലേശങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുമെങ്കിലും പൊതുവിൽ ഇവർക്ക് നല്ല ഫലങ്ങളൊക്കെ തന്നെയാണ് വ്യാഴത്തിനും ശനിമാറ്റത്തിനും അല്ലെ വിഷുമാറ്റത്തിനും ഒക്കെ ഉള്ളതെങ്കിൽ പോലും മാനസികമായിട്ട് ഇവരത്ര ഇതായിരിക്കില്ല. പൊതുവിൽ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ വിഷമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുക. തൊഴിൽപരമായി വിജയിക്കാനൊക്കെ ഇവർ അധ്വാനിച്ച് മുന്നിട്ടിറങ്ങിയാൽ നടക്കും. അതല്ല മറ്റൊരാൾ ചെയ്യട്ടെ, അല്ലെ ഞാനത് ചെയ്യണ്ടല്ലോ, അവർ ചെയ്തോളൂ, നിങ്ങൾ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ അവർ ചിലപ്പോൾ ചെയ്തെന്നും ഇരിക്കില്ല. കാരണം നമ്മുടെ ഐഡിയ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ഐഡിയ എന്താണെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക മുന്നിട്ടിറങ്ങി. അതല്ലാതെ നമ്മൾ അവരെ പഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പൊതുവിൽ കുറച്ച് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസികമായ ടെൻഷന്, ക്ലേശങ്ങള്, തടസ്സങ്ങള്, രോഗാവസ്ഥകള്, മനപ്രയാസങ്ങള്, സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഇതിന്റെ 10 ഇരട്ടി ധനം ഉണ്ടാക്കുവാനുള്ള യോഗവും ഈ വർഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ നഷ്ടങ്ങളൊക്കെ വരുമ്പോൾ നിരാശയിലൊന്നും പെടാതെ കണ്ട് കുറച്ചും കൂടെ ഊർജിതമായിട്ട് നമ്മൾ ലൈഫിനെ മുന്നോട്ട് നോക്കാൻ ശ്രമിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ രോഗം ഉണ്ടാക്കി വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉദരസംബന്ധമായിട്ട് അല്ലെങ്കിൽ മസിൽ സംബന്ധമായിട്ട്, നെഞ്ച്, അതായത് നമുക്ക് വായു സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കുക. ചെറിയ ചെറിയ രോഗങ്ങൾ വന്നാൽ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് അതിന്റെ വിദഗ്ധനെ കാണുന്നത് തന്നെയാവും നല്ലത്. ചുമ്മാ എന്തെങ്കിലും പോയി അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു മരുന്ന് വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കാതെ ഓരോ രോഗത്തിനും അതിന്റെ വിദഗ്ധമായിട്ടുള്ള ചികിത്സാ രീതികൾ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിത്തരും. അപ്പൊ പൊതുവിൽ ഈ വർഷം വളരെ നല്ലത് തന്നെയാണ്. എങ്കിലും മാനസികമായുള്ള കുറച്ച് ടെൻഷനും വിഷമവും മനപ്രയാസമൊക്കെ ഉണ്ടാക്കുമെങ്കിലും അതിനെയെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചാൽ ജീവിതത്തിൽ പുരോഗതി പടിപടിയായി കയറി വരാൻ പറ്റുന്ന ഒരു വർഷമാണ് കേട്ടോ. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിയാൽ അതിലെല്ലാം നല്ല വിജയം നേടാൻ പറ്റുന്ന വർഷമാണിത്. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.